ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാനിന്ന് ടൂറെല്ലാം കഴിഞ്ഞ് വന്നതാണ്. ഇന്ന് പിന്നെ ടൂറിനെ കുറിച്ചൊന്നുമില്ല. ഇന്ന് നമ്മളെ പഴയ സംഭവം തന്നെ, പച്ചക്കറി നടുന്നതും വിളവെടുക്കുന്നതും ഒക്കെ കാണിക്കാൻ തന്നെ ഇന്ന് വന്നത്. അപ്പൊ ഞാൻ എൻ്റെ പച്ചമുളക് ചെടിയില്ലേ, കാന്താരിയും നീളമുളക് എല്ലാം തന്നെ മുരടിച്ചു പോവുക. അങ്ങനെ അതിൻ്റെ വെള്ളീച്ച വന്നിട്ട് ഇലങ്ങ് ചുരുണ്ട് മുരടിപ്പ് വന്നു പോയി. കുറേ കായ്കൾ ഉണ്ടാകുന്ന ചെടികളെ കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. അന്നേരം ഞാൻ അതിന് ഒരു മരുന്ന് അടിച്ചിരുന്നു. മരുന്ന് നമ്മൾ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മരുന്ന് തന്നെയാണ്, അതിന് പൈസ കൊടുക്കുകയൊന്നും വേണ്ട. അടുക്കളയിൽ നിന്നുള്ള ആ സാധനം കൊണ്ട് തന്നെയാണ് ഞാൻ മരുന്നുണ്ടാക്കിയത്. അത് അടിച്ചു നോക്കുമ്പോൾ ഇപ്പം അതിന് പുതിയ തളിരൊക്കെ വരുന്നുണ്ട്, പൂ വരുന്നുണ്ട്, കാ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചെയ്തത് വിജയിച്ചത് കൊണ്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ എന്തൊക്കെയാണ് ആ സാധനങ്ങൾ, എന്തൊക്കെയാണ് ഞാൻ കൂടു കൂട്ടുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒക്കെ നിങ്ങളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാ വരും സാധനങ്ങളാണ്. അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് തന്നെ പറയുക. അതാ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നന്നായി പുളിപ്പിച്ചത് കേട്ടോ. അത് കഞ്ഞിവെള്ളം നന്നായിട്ട് പുളിച്ചാൽ നല്ല എഫക്റ്റാ. അപ്പൊ നമുക്ക് കഞ്ഞിവെള്ളം കൂടുതലൊന്നും എടുക്കുന്നില്ല, കുറച്ച് കഞ്ഞിവെള്ളം ഒരു ചെടിക്കുള്ളതേ ഞാൻ കാണിക്കുന്നുള്ളൂ. കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, ഇത് എനിക്ക് പിന്നെ വേറെ ആവശ്യത്തിന് വേണം. കഞ്ഞിവെള്ളം എടുത്ത് അതിൽ നന്നായിട്ട് ഇതാ ചാരം. ഞാൻ സ്പ്രേ ചെയ്യുന്നതല്ല ചെയ്യുന്നത് കേട്ടോ. ഞാൻ അങ്ങോട്ട് കലക്കി ഇങ്ങനെ കയ്യോണ്ട് തന്നെ അങ്ങ് കുടഞ്ഞിടുക. സ്പ്രേ ചെയ്താൽ അത് കുടുങ്ങും. അപ്പം എനിക്കിത് ബുദ്ധിമുട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പം ഞാൻ കൂടുതൽ വെണ്ണീരും അങ്ങ് എടുത്തതാ ചാരം. അപ്പം അതിന് നിറയെ വെള്ളമൊഴിക്കുക. ഇത് രണ്ടും ജൈവമാണ്, കൂടിപ്പോയി വിചാരിച്ച് പേടിക്കാനൊന്നുമില്ല. രണ്ടും നന്നായിട്ട് ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എനിക്കിത് വിജയിച്ചിട്ടുണ്ട് കേട്ടോ, ഞാനതാ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും ചാരും. ചാരൊന്നും ഇപ്പം ആരെ വീട്ടിലും ഉണ്ടാവില്ല, ഒക്കെ ഇപ്പം ഗ്യാസാ. ഞാൻ ഇടയ്ക്കൊന്ന് പുറത്ത് കത്തിക്കും, അപ്പം ചാരെടുത്ത് വെക്കല. കറുപ്പ് കളറായിട്ടില്ലേ കഞ്ഞിവെള്ളം അതും. ഞാൻ ഇതെടുത്തിട്ട് ഞാൻ എൻ്റെ വെള്ളീച്ചള, വെള്ളീച്ച എവിടെ ഉണ്ടാവുക എന്നറിയാം, ഇലയുടെ അടിയില നിറയെ ഇങ്ങനെ പൊടി കാണാം. ഒരു പൊടി തട്ടി നോക്കേണ്ടി പാറി അങ്ങ് പോകും, നമുക്കത് തിരിയില്ല. വെള്ളീച്ച ഭയങ്കര ഉപദ്രവകാരിയാണ്. അതിന്റെ നീരങ്ങ് കുടിച്ച് ഇലങ്ങ് ചുരുണ്ട് പൂവും പോയി കായും ഉണ്ടാവൂല, നമ്മൾ അധ്വാനം വെറുതാവും, അപ്പൊ നമുക്ക് മടുപ്പ് വരും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണ്ട്. ഞാനങ്ങനെ ചെയ്തിട്ട് എൻ്റെ വിജയിച്ചിട്ടുണ്ട്. എന്നാ വരി, ഞാൻ എൻ്റെ ചെടി കാണിച്ചു തരാലോ. എൻ്റെ കാന്താരി, ഈ കാന്താരി ചെടിയില്ലേ, അപ്പടങ്ങ് തിന്നങ്ങ് തിന്ന് നിർത്തുകയല്ല, വെള്ളീച്ച വന്നിട്ട് ഇലങ്ങ് ചുരുട്ടി കളഞ്ഞു. ഇപ്പം കണ്ടില്ലേ, ഞാൻ അതിന് ആ ഇലകളൊക്കെ അങ്ങ് പോക്കി കളഞ്ഞിട്ട് ഞാൻ അതിനെന്താക്കിന്നറിയോ, ഈ ഒരു കഞ്ഞിവെള്ളം പുളിപ്പിച്ചും വെണ്ണീരും അങ്ങ് ചേർത്ത് കൊടുത്തു. ഇപ്പതാ പൂവിടുന്ന് കായിടുന്ന് ഇതാ. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി.
നീളമുളകിന്റെ കണ്ടപ്പം കായ്ക്കുന്നു, ഇപ്പം കായ്ക്കാൻ തുടങ്ങി. ഇതൊക്കെ ഇപ്പം പുതിയ തളിരാ, ഇതൊക്കെ രണ്ടാമത് വന്നതാ. തളിര് വരുന്നു, ഒക്കെ വരുന്നേ ഉള്ളൂ. ഞാൻ അടിച്ചിട്ട് തളിര് വന്നതാട്ടോ. ഒക്കെ ഇവിടെ കണ്ട തളിര് വരുന്നു. തളിര് വരുന്നത് ഞങ്ങളെ കാണിച്ചു തരുന്നതാ. കാരണം ഞാൻ ഇത് കണ്ടോ, ഇത് ഞാൻ മരുന്ന് അടിച്ചില്ല. ഇതിൽ ഞാൻ വെള്ളീച്ചനെ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇലകളുടെ അടിയിൽ കണ്ടില്ലേ, ഒന്ന് മതി എല്ലാ ഭാഗം. ഇത് കായിന്റെ വലിപ്പം പോയത് കണ്ടോ, നീരൊക്കെ ഊറ്റി കുടിച്ച് കളഞ്ഞ്. നാലും ഇത് ചെറുത്ത് തോൽപ്പിച്ചോരോ കായൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനാണ് അടിക്കുന്നത്, ഇതിനാ ഞാൻ ഉണ്ടാക്കിയത്. ഇത് വേറെ സ്ഥലത്തായത് കൊണ്ടാണ് ഞാൻ ഇതിലിങ്ങനെ പീസൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ, അതൊന്നും നിങ്ങളൊന്നും നോക്കണ്ട, കാരണം സ്പ്രേ ഒന്നുമല്ല. അങ്ങനെ എടുത്ത് ചാടാ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാനിങ്ങനെ തളിച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ അങ്ങ് തളിക്കുന്നത് ഇലയുടെ അടിയിലാ, മേലാകുന്നത് ശ്രദ്ധിക്കണോ. നല്ല ഇതാ ഇങ്ങനെ അങ്ങോട്ട് കോരിയിട്ട് ഇങ്ങനെ അങ്ങ് തളിച്ചു കൊടുക്കുക. എന്നാ അടിയിലങ്ങ് എത്തും. അല്ലാതെ സ്പ്രേ ഇത് സ്പ്രേ കടഞ്ഞു പോവുക. അതാ മേൽഭാഗത്തും തളിര് വരുന്ന ഇങ്ങനെ മേൽഭാഗത്തും ഇങ്ങനെ കൊടയാട്ടോ, അതൊന്നും പ്രശ്നമില്ല. അടിയിലും മേലെ, കാരണം അത് ജൈവ, പേടിക്കൊന്നും വേണ്ട. നീ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ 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 അത് ഒഴിച്ചു. ഒരു ചെടിക്ക് ഞാൻ ഉണ്ടാക്കിയുള്ളൂ, അങ്ങ് കുളിപ്പിക്കാന്ന് വിചാരിച്ചു. മൊബൈൽ പിടിക്കലും എല്ലാം കൂടെ ആയിട്ട്. അപ്പൊ കഞ്ഞിവെള്ളവും വെണ്ണീരും നിങ്ങൾ കളയണ്ട, എടുത്തു വെച്ചാൽ ഇത് വിജയിക്കും. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ മരുന്ന്, നിങ്ങളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നിങ്ങളിങ്ങനെ വിഷമിക്കുന്നവരാണെങ്കിൽ, മുരടിപ്പ് വന്നിട്ട് മടുപ്പ് വന്നവരാണെങ്കിൽ ചെടി കൃഷി ചെയ്യാൻ ഇതൊന്ന് ചെയ്ത് നോക്കണ്ടിട്ടോ. എൻ്റെ ഇതിപ്പോ രണ്ടാമത് കുഞ്ഞു കുഞ്ഞു തളിര് വരുന്നൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനിയിപ്പോ പൂവിടും കായ ഉണ്ടാവും. അപ്പൊ ഞാൻ വേറൊരു ചെടി കുറച്ച് ദൂരമുള്ളതാണ്, ഇവിടെ അടുത്തുള്ളതല്ല. മൊത്തത്തിൽ അടിക്കണം, എന്നാലേ അത് പോവുള്ളൂ. ഇത് വേറെ സ്ഥലത്തായത് കൊണ്ട് ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.